ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ കേരള ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ടൈം കളയാതെ നമ്മുടെ ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, അത് പറയുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇനിയും ഇതേപോലെയുള്ള ക്ലാസ്സുകൾ കാണുന്ന താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യണം, ആ ഒരു പ്ലേലിസ്റ്റിൽ പോയിട്ട് നമ്മൾ ഇന്ന് വരെ ചെയ്ത വീഡിയോസ് എന്ത് ചെയ്യാൻ പറ്റും, ടോട്ടലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കൊണ്ടാണ്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. അപ്പോൾ ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കൊണ്ടാണ്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. ഒന്നുകൂടി, ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കൊണ്ടാണ്? നമുക്ക് അറിയാവുന്നതാണ് ഈ ചോദ്യങ്ങളൊക്കെ. ആരുടെ ശാപം കൊണ്ടാണ്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്. അടുത്ത ചോദ്യം, ഏത് അസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചു കെട്ടിയത്? ബ്രഹ്മാസ്ത്രം കൊണ്ടാണ്. അപ്പോൾ ഏതസ്ത്രം ഉപയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ഏതസ്ത്രം കൊണ്ടാണ്? അത് ബ്രഹ്മാസ്ത്രം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ ചില ചോദ്യങ്ങൾ തെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നുണ്ട്, തെറ്റായിട്ടുള്ള ചോദ്യമുണ്ടെങ്കിൽ ഞാൻ തൊട്ട് താഴെ കമൻറ്റിൽ തെറ്റായിട്ടുള്ള ചോദ്യം ഏതാണെന്ന് ഞാൻ പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് കൂടി ഒന്ന് നോക്കണം. ഭൂരിഭാഗം ചോ വീഡിയോസും അങ്ങനെ തെറ്റ് വരാറില്ല, മാക്സിമം നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് നോക്കുക. അപ്പോൾ നമ്മുടെ ചോദ്യം, ഏത് അസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചത്? ഏതസ്ത്രം ഉപയോഗിച്ചാണ്? ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ്. അപ്പോൾ ഏത് അസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചു കെട്ടിയത്? ഏതസ്ത്രം ഉപയോഗിച്ചാണ്? ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ്. അടുത്ത ചോദ്യമാണ്, ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? അത് സുരസയാണ്. അപ്പോൾ ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? ആരാണ്? അത് സുരസയാണ്. അടുത്ത ചോദ്യം, ഏത് വേഷത്തിലാണ് ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ കാണാൻ പോയത്? ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിലാണ്. അപ്പോൾ ഏത് വേഷത്തിലാണ് ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ കാണാനായിട്ട് പോയത്? ഏത് വേഷത്തിലാണ്? ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിലാണ്. ചോദ്യം ഒന്നുകൂടി, ഏത് വേഷത്തിലാണ് ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ കാണാൻ പോയത്? ഏത് വേഷത്തിലാണ്ടാ? ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിലാണ് നമ്മുടെ ഹനുമാൻ എവിടെ പോയത്? ശ്രീരാമലക്ഷ്മണന്മാരെ കാണാനായിട്ട് പോയത്.
അടുത്ത ചോദ്യം, ബാലി വധിച്ച അസുരനാര്? ആരെയാണ് ബാലി വധിച്ചത്? ദുന്ദുഭിയാണ്. അപ്പോൾ ബാലിയാൽ വധിക്കപ്പെട്ട അസുരനാരാണ്? അത് ദുന്ദുഭിയാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, ബാലിയാൽ വധിക്കപ്പെട്ട അസുരനാരാണ്? ആരാണ്? അത് ദുന്ദുഭിയാണ്. അടുത്ത ചോദ്യം, ആ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ വീഡിയോസിൽ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ വീഡിയോസിലെല്ലാം നമ്മൾ നോക്കുന്നത് നമ്മുടെ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മുപ്പത് ചോദ്യങ്ങൾ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മുപ്പത് ചോദ്യങ്ങളാണ്. ആ മുപ്പത് ചോദ്യത്തിനാണ് എന്ത് ചെയ്തത് നമ്മൾ ലാസ്റ്റ് നമ്മൾ റിവൈസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും മുപ്പത് ചോദ്യം വെച്ചാണ് നിങ്ങൾ പഠിച്ച് പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ചോദ്യം, ജഡായുവിനെ കണ്ട ശേഷം രാമൻ താമസിച്ചത് എവിടെയാണ്? എവിടെയാണ്? പഞ്ചവടിയിലാണ്. അപ്പോൾ ജഡായുവിനെ കണ്ട ശേഷം രാമൻ താമസിച്ചത് എവിടെയാണ്? അത് പഞ്ചവടിയിലാണ് രാമൻ താമസിച്ചത്. അപ്പോൾ ജഡായുവിനെ കണ്ട ശേഷം രാമൻ താമസിച്ചത് എവിടെയാണ്ടാ? അത് പഞ്ചവടിയിലാണ് രാമൻ താമസിച്ചത്. അടുത്ത ചോദ്യം, സീത ആരുടെ പുനർജന്മമായാണ് കരുതപ്പെടുന്നത്? ദേവവതിയുടെ പുനർജന്മമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സീത ആരുടെ പുനർജന്മമായാണ് കരുതപ്പെടുന്നത്? ദേവവതിയുടെ പുനർജന്മമായിട്ടാണ് സീതയെ കരുതപ്പെടുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ പുനർജന്മമാണെന്നാണ് കരുതപ്പെടുന്നത്. ഒന്നുകൂടി പറയാം, സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ആരുടെയാണ്? ദേവവതിയുടെ പുനർജന്മമാണ് സീത എന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത ചോദ്യം, പഞ്ചവടിയിൽ വന്ന രാക്ഷസി ഏത് രാക്ഷസിയാണ്? ശൂർപ്പണഖയാണ്. അപ്പോൾ പഞ്ചവടിയിൽ വന്ന രാക്ഷസി ഏത് രാക്ഷസിയാണ്ടാ? അത് നമ്മുടെ ശൂർപ്പണഖയാണ്. അപ്പോൾ പഞ്ചവടിയിൽ വന്ന രാക്ഷസി ഏത് രാക്ഷസിയാണ്? ശൂർപ്പണഖയാണ് പഞ്ചവടിയിൽ വന്ന രാക്ഷസി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ശൂർപ്പണഖ സ്വയം നൽകിയ പേര്. ശൂർപ്പണഖ സ്വന്തമായിട്ട് ഇവിടെ വന്ന് ആ ഒരു ഇതിൽ വന്നപ്പോൾ ശൂർപ്പണഖ നൽകിയ സ്വയം പേരെന്താണ്? കാമവല്ലി എന്ന പേരാണ് ശൂർപ്പണഖ സ്വീകരിച്ചത്. അപ്പോൾ ശൂർപ്പണഖ സ്വയം നൽകിയ പേര് എന്ത് പേരാണ്? കാമവല്ലി എന്ന പേരാണ് ശൂർപ്പണഖ സ്വയമായിട്ട് പറഞ്ഞത്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, അഞ്ജനയുടെ പൂർവ്വനാമം എന്ത്? എന്താണ്? പുഞ്ചികാസ്ഥലി എന്നാണ്. അപ്പോൾ അഞ്ജനയുടെ പൂർവ്വനാമം എന്താണ്? പുഞ്ചികാസ്ഥലി എന്നാണ് പൂർവ്വനാമം. അപ്പോൾ അഞ്ജനയുടെ പൂർവ്വനാമം എന്താണ്? പുഞ്ചികാസ്ഥലി എന്നാണ്. അടുത്ത ചോദ്യം, താടകയുടെ ഭർത്താവ് സുന്ദനാണ്. അപ്പോൾ താടകയുടെ ഭർത്താവ് ആരാണ്? അത് സുന്ദനാണ്. ഒന്നുകൂടി, താടകയുടെ ഭർത്താവ് ആര്? ആരാണ്ടാ? അത് സുന്ദനാണ്. ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. താടകയുടെ ഭർത്താവ് ആര്? ആരാണ്? അത് സുന്ദനാണ്. ആരാണ്? സുന്ദൻ. അടുത്ത ചോദ്യമാണ്, ഹിരണ്യ കശു കശുവിന് എത്ര പുസ് എത്ര പുത്രന്മാരുണ്ട്? എത്ര പുത്രന്മാരാണ്? നാല് പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. അപ്പോൾ ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? നാല് പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? നാല് പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? എത്രയാണ്? നാല് പുത്രന്മാരാണ് ഹിരണ്യകശിപുവിന് ഉള്ളത്. അടുത്ത ചോദ്യം, കൈകസിയുടെ പിതാവാര്? സുമാലിയാണ്. അപ്പോൾ കൈകസിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് സുമാലിയാണ്. അപ്പോൾ കൈകസിയുടെ പിതാവ് ആരാണ്? ആരാണ്? അത് സുമാലിയാണ്. അപ്പോൾ കൈകസിയുടെ പിതാവ് ആരാണ്? അത് സുമാലിയാണ്. അടുത്ത ചോദ്യം, തിരുപ്പതിയിലെ പ്രധാന പ്രസാദം എല്ലാവർക്കും അറിയാം, അതെന്താണ്? തിരുപ്പതി ലഡുവാണ്. അപ്പോൾ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ഏതാണ്? തിരുപ്പതി ലഡുവാണ്. അടുത്ത ചോദ്യം, തേരോട്ടത്തിന് പ്രസിദ്ധമായ ക്ഷേത്രമേത്? ഏതാണ്? അത് ശുചീന്ദ്രം ക്ഷേത്രമാണ്. അപ്പോൾ തേരോട്ടത്തിന് പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? അത് ശു ശുചീന്ദ്രം ക്ഷേത്രമാണ്. അപ്പോൾ തേരോട്ടത്തിന് പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? അത് ശുചീന്ദ്രം ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, വടക്കുംനാഥ ക്ഷേത്രത്തിലെ ശിവൻ്റെ അഭിഷേകം എന്താണ്? എന്താണ്? നെയ്യാണ്. അപ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ശിവൻ അഭിഷേകമായിട്ട് ചെയ്യുന്ന എന്താണ്? നെയ്യഭിഷേകമാണ് ചെയ്യുന്നത്. അപ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ശിവൻ്റെ അഭിഷേകം എന്താണ്? അത് നെയ്യാണ്. എന്താണ്? നെയ്യാണ്. അടുത്ത ചോദ്യം, സ്ഥിര വിഗ്രഹങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ആസന്നം, അതായത് ഇരിക്കുന്നത്, സ്ഥാനകം, അത് നിൽക്കുന്നതാണ്, ശയനം കിടക്കുന്നത്. അപ്പോൾ സ്ഥിര വിഗ്രഹങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചാൽ ഏതെല്ലാമാണ്? ആസന്നം, സ്ഥാനകം, ശയനം. അപ്പോൾ സ്ഥിര വിഗ്രഹങ്ങൾ ഏതൊക്കെയാണ്ടാ? ആസന്നം, സ്ഥാനകം, ശയനം. ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. സ്ഥിര വിഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? ആസന്നം, സ്ഥാനകം, ശയനം. അപ്പോൾ ഈ ആസന്നം എന്ന് പറയുമ്പോൾ എന്താണ്? ആസന്നം എന്ന് പറയുമ്പോൾ അത് ഇരിക്കുന്നതാണ്. സ്ഥാനകം എന്ന് പറയുന്നത് എന്താണ്? നിൽക്കുന്നതാണ്. ശയനം എന്ന് പറയുമ്പോൾ എന്താണ്? അത് കിടക്കുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ചോദ്യം, ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്?
ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, പിന്നെ ഉച്ചപൂജ, പിന്നെന്താണ്? അത്താഴ പൂജ. അപ്പോൾ ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാമാണ്? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ. അപ്പോൾ ഒന്നുകൂടി പറയാം, ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, പിന്നെ ഏതാണ്? അത്താഴ പൂജ. അടുത്ത ചോദ്യം, താടകയെ ശപിച്ചതാര്? ആരാണ് താടകയെ ശപിച്ചത്? ആരാണ്ടാ? അത് അഗസ്ത്യമുനിയാണ്. അപ്പോൾ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. താടകയെ ശപിച്ചതാര്? ആരാണ്? അത് അഗസ്ത്യമുനിയാണ്. അപ്പോൾ താടകയെ ശപിച്ചതാരാണ്? ആരാണ്? അത് അഗസ്ത്യമുനിയാണ് താടകയെ ശപിച്ചത്. അപ്പോൾ താടകയെ ശപിച്ച ആരാണ്? അത് അഗസ്ത്യമുനിയാണ്. അടുത്ത ചോദ്യം, ലങ്കാധിപനായ രാക്ഷസനാര്? എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ്? അത് നമ്മുടെ രാവണനാണ്. അപ്പോൾ ലങ്കാധിപനായ രാക്ഷസനാര്? ആരാണ്? അത് രാവണനാണ്. ആരാണ്? രാവണനാണ്. അപ്പോൾ ലങ്കാധിപനായ രാക്ഷസനാരാണ്? ആരാണ്? അത് രാവണനാണ്. അടുത്ത ചോദ്യം, പിനാകം ആരുടെ വില്ലാണ്? ആരുടെ വില്ലാണ്? അത് ശിവൻ്റെ വില്ലാണ്. അപ്പോൾ പിനാകം ആരുടെ വില്ലാണ്? അത് ശിവൻ്റെ വില്ലാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, പിനാകം ആരുടെ വില്ലാണ്? ആരുടെ വില്ലാണ്ടാ? അത് നമ്മുടെ മഹാദേവൻ്റെ, ശിവൻ്റെ വില്ലാണ്. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അപ്പോൾ എന്നാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് നടന്നത്? വൈക്കം സത്യാഗ്രഹം നടന്നത്. അപ്പോൾ എന്നാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് ചെയ്തത്? വൈക്കം സത്യാഗ്രഹം നടന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷമെന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അടുത്ത ചോദ്യം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ത് പ്രതിഷ്ഠയാണ്? മഹാവിഷ്ണു പ്രതിഷ്ഠയാണ്. അപ്പോൾ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ത് പ്രതിഷ്ഠയാണ്? അത് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? എന്ത് പ്രതിഷ്ഠയാണ്? മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ത് പ്രതിഷ്ഠയാണ്? അത് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ത് പ്രതിഷ്ഠയാണ്? മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്.
അടുത്ത ചോദ്യം, കേദാണ്ഡം ആരുടെ വില്ലാണ്? ആരുടെയാണ്? ശ്രീരാമൻ്റെയാണ്. അപ്പോൾ കേദാണ്ഡം ആരുടെ വില്ലാണ്? അത് ശ്രീരാമൻ്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്? അത് ശ്രീരാമൻ്റെ വില്ലാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, കേദാണ്ഡം ആരുടെ വില്ലാണ്? അത് ശ്രീരാമൻ്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്ടാ? അത് ശ്രീരാമൻ്റെ വില്ലാണ് കേദാണ്ഡമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അക്ഷ അക്ഷകുമാരനെ വധിച്ചതാര്? ആരാണ്? അത് ഹനുമാനാണ്. അപ്പോൾ അക്ഷകുമാരനെ വധിച്ചതാരാണ്? അത് നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസ്, നമ്മുടെ ഈ ഒരു ഓരോ വീഡിയോയിലും എത്ര ചോദ്യമാണ്? നമ്മൾ മുപ്പത് ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അക്ഷകുമാരനെ വധിച്ചതാരാണ്? അത് നമ്മുടെ ഹനുമാനാണ്. അപ്പോൾ അക്ഷകുമാരനെ വധിച്ച ആരാണ്? അത് നമ്മുടെ ഹനുമാനാണ്. സിമ്പിൾ ചോദ്യങ്ങളാണ് ഇതൊക്കെ. ജസ്റ്റ് കേട്ട് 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 എന്ത് ചെയ്യണം? പഠിക്കണം. അപ്പോൾ അക്ഷകുമാരനെ വധിച്ച ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ ഹനുമാനാണ്. അടുത്ത ചോദ്യം, ശ്രീരാമൻ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? ആർക്കാണ്? അത് കൗസല്യയ്ക്കാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യമായിട്ട് ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? അത് നമ്മുടെ കൗസല്യാദേവിക്കാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യമായിട്ട് ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? ആർക്ക് ആയില്ല, ആർക്കാണ്? അത് കൗസല്യ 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 ദേവിക്കാണ്. അടുത്ത ചോദ്യം, ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. അപ്പോൾ ബാലിയുടെ ഭാര്യ ആരാണ്? അത് താരയാണ്. ആരാണ്? താരയാണ്. അപ്പോൾ ബാലിയുടെ ഭാര്യ ആര്? ആരാണ്? അത് താരയാണ്. ആരാണ്? താരയാണ്. അടുത്ത ചോദ്യം, ബാലി ആരാണ്? ആരാണ് ബാലി? ആരാണ്? സുഗ്രീവൻ്റെ മൂ മൂത്ത സഹോദരനാണ് ബാലി. അപ്പോൾ ബാലി ആരാണ്? സുഗ്രീവൻ്റെ മൂത്ത സഹോദരനാണ് ബാലി. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ആരാണ് ബാലി? സുഗ്രീവൻ്റെ മൂത്ത സഹോദരനാണ് ബാലി. അപ്പോൾ ആരാണ് ബാലി? സുഗ്രീവൻ്റെ മൂത്ത സഹോദരനാണ് ആര്? ബാലി. അറിയാലോ. അടുത്ത ചോദ്യം, സുഗ്രീവൻ വധിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് ബാലി ഒളിച്ചോടിയത് എവിടേക്കാണ്? എവിടേക്കാണ്? ബാലികേറാമലയിലാണ്. അപ്പോൾ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ സുഗ്രീവൻ വധിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞിട്ട് ബാലി ഒളിച്ചോടിയ സ്ഥലം എവിടെയാണ്? ബാലികേറാമലയിലാണ് ബാലി ഒളിച്ചോടിയത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ഇതായിട്ടൊക്കെ നമ്മൾ പറയുന്നതാണ്, ഈ ബാലികേറാമല കയറും എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ സുഗ്രീവൻ വധിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് ബാലി ഒളിച്ചോടിയത് എവിടേക്കാണ്ടാ? ബാലികേറാമലയിലേക്കാണ് ബാലി ഒളിച്ചോടിയത്. അപ്പോൾ നമ്മൾ സുഗ്രീവൻ വധിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് ബാലി ഒളിച്ച് ഒളിച്ചോടിയത് എവിടേക്കാണ്? ബാലികേറാമലയിലേക്കാണ്.
അടുത്ത ചോദ്യമാണ്, സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ രാവണനെ തടഞ്ഞു നിർത്തിയതാര്? നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്, എല്ലാവർക്കും അറിയാവുന്നത് ആരാണ്? നമ്മുടെ ജഡായു ആണ്. അപ്പോൾ സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ രാവണനെ തടഞ്ഞു നിർത്തിയതാരാണ്? നമ്മുടെ ജഡായു ആണ്. അപ്പോൾ സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ രാവണനെ തടഞ്ഞു നിർത്തിയ ആരാ ആരാണ്ടാ? നമ്മുടെ ജഡായു ആണ്. ആ ഒരു ഫോട്ടോയൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ചോദ്യം ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം, ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. ഏത് അസ്ത്രം പ്രയോഗിച്ചാണ് മേഘനാഥൻ ഹനുമാനെ പിടിച്ചു കെട്ടിയത്? ബ്രഹ്മാസ്ത്രം. ഏത് സ്ത്രീയാണ് ലങ്കയിലേക്ക് പോകുന്ന വഴി ഹനുമാനെ വിഴുങ്ങിയത്? സുരസ. ഏതു വേഷത്തിലാണ് ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ കാണാൻ പോയത്? ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിലാണ്. ബാലി വധിച്ച അസുരനാര്? ദുന്ദുഫി. ജഡായുവിനെ കണ്ട ശേഷം രാമൻ താമസിച്ചത് എവിടെയാണ്? പഞ്ചവടിയിലാണ്. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ. പഞ്ചവടിയിൽ വന്ന രാക്ഷസി ശൂർപ്പണഖയാണ്. ശൂർപ്പണഖയെ സ്വയം നൽകിയ പേരെന്ത്? കാമവല്ലി. അഞ്ജനയുടെ പൂർവ്വനാമമെന്ത്? പുഞ്ചികാസ്ഥലി. താടകയുടെ ഭർത്താവ് സുന്ദരൻ സോറി സുന്ദൻ. ഹിരണ്യകശിപുവിന് എത്ര പുത്രന്മാരുണ്ട്? നാല് പുത്രന്മാർ. കൈകസിയുടെ പിതാവ് സുമാലി. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം ലഡുവാണ്. തേരോട്ടത്തിന് പ്രസിദ്ധമായ ക്ഷേത്രം ശുചീന്ദ്രം ക്ഷേത്രം. വടക്കുംനാഥ ക്ഷേത്രത്തിലെ ശിവന്റെ അഭിഷേകമെന്ത്? നെയ്യാണ്. സ്ഥിരവിഗ്രഹങ്ങൾ ഏതെല്ലാം? ആസന്നം, സ്ഥാനകം, ശമനം. അതിൽ ആസന്നം എന്ന് പറയുമ്പോൾ ഇരിക്കുന്നതാണ്, സ്ഥാനകം എന്ന് പറയുമ്പോൾ എന്താണ്? നിൽക്കുന്നതാണ്, ശയനം എന്ന് പറയുമ്പോൾ കിടക്കുന്നതാണ്. ഒരു മഹാക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ഏതെല്ലാം? ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ. താടകയെ ശപിച്ചതാര്? അത് അഗസ്ത്യമുനിയാണ്. ലങ്കാധിപനായ ലങ്കാധിപതനായ സോറി ലങ്കാധിപനായ രാക്ഷസനാര്? രാവണനാണ്. പിനാകമാരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. തിരുനാവായ നാമാവുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ത്? മഹാവിഷ്ണുവാണ്. കേദാണ്ഡമാരുടെ വില്ലാണ്? ശ്രീരാമൻ്റെ വില്ലാണ്. അക്ഷയകുമാരനെ വധിച്ചത് ഹനുമാനാണ്. ശ്രീരാമൻ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് ആർക്ക്? ആർക്കാണ്? അത് കൗസല്യയ്ക്കാണ്. ബാലിയുടെ ഭാര്യ താരയാണ്. ബാലി ആരാണ്? സുഗ്രീവൻ്റെ മൂത്ത സഹോദരനാണ്. സുഗ്രീവൻ വധിക്കാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് ബാലി ഒളിച്ചോടിയത് എവിടെയാണ്? ബാലികേറ മലയിലാണ്. സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ രാവണനെ തടഞ്ഞു നിർത്തിയതാര്? നമ്മുടെ ജഡായുവാണ്. രാവണൻ എന്തു ചെയ്തു? ജഡായുവിൻ്റെ ചിറക് മുറിച്ചു. ഈ ഒരു ചോദ്യം കൂടി പറഞ്ഞു. അപ്പോൾ രാവണൻ എന്താണ് ചെയ്തത്? നമ്മുടെ ജഡായു തടഞ്ഞു നിർത്തി ആ ഒരു ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്ത് ചെയ്തു? രാവണൻ ജഡായുവിൻ്റെ ചിറക് മുറിച്ചു കളഞ്ഞു. അപ്പോൾ ഇത്രയാണെന്ത് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയ ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഞാൻ മുമ്പ് ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ അൽഗോരിതം എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യണോ ചെയ്യണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.